ഹണിമൂണിനിടെ കാണാതായ യുവാവിന്റെ അഴുകിയ മൃതദേഹത്തിന് സമീപം വടിവാൾ. നിർണായകമായ കണ്ടെത്തൽ. ഭാര്യയ്ക്കായി തിരച്ചിൽ. മേഘാലയയിൽ ഹണിമൂൺ ആഘോഷിക്കാൻ പോയി കാണാതായ ദമ്പതികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെടുത്തതുമായി ബന്ധപ്പെട്ട കേസിൽ നിർണായക വഴിത്തിരിവ്. ഇന്നലെ കണ്ടെത്തിയ ഇൻഡോർ സ്വദേശി രാജ രഘുവംശിയെ വടിവാൾ ഉപയോഗിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തിന് സമീപത്തു നിന്നും കൊലപ്പെടുത്താൻ ഉപയോഗിച്ചതായി പറയപ്പെടുന്ന വടിവാളും മൊബൈൽ ഫോണും കണ്ടെത്തിയതായും മേഘാലയ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം അറിയിച്ചു. ഭാര്യ സോനത്തിനായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. മെയ് ഇരുപത്തിമൂന്നിനാണ് ചിറാപുഞ്ചിയിൽ വെച്ച് ഇരുവരെയും കാണാതായത്. രാജ രഘുവംശിയുടെ മൃതദേഹം പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് കണ്ടെത്തിയതെന്നും ശ്രദ്ധേയമാണ്. മേഘാലയയിലെ ആഴമുള്ള ഒരു മലയിടുക്കിൽ നിന്നാണ് രഘുവംശിയുടെ മൃതദേഹം കണ്ടെടുത്തത്. മുപ്പതുകാരനായ രാജ രഘുവംശി വ്യവസായിയാണ്. മെയ് പതിനൊന്നിന് വിവാഹിതരായ രാജയും സോനുവും മെയ് ഇരുപതിനാണ് ഗുവാഹത്തിയിലേക്ക് പോയതെന്ന് ബന്ധുക്കൾ പറയുന്നു. മെയ് ഇരുപത്തിമൂന്നിന് ചിറാപുഞ്ചിയിലെത്തിയപ്പോൾ ദമ്പതികൾ വീട്ടിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. പിന്നീട് ഒരു വിവരവുമില്ല. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ദമ്പതികളെ തട്ടിക്കൊണ്ടുപോയതാവാമെന്ന സംശയം ബന്ധുക്കൾ ഉന്നയിച്ചിരുന്നു. പ്രദേശത്തെ ഹോട്ടൽ ജീവനക്കാർക്കും ഇരുചക്ര വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്നവർക്കും പങ്കുണ്ടാകാമെന്ന സംശയവും കുടുംബം പങ്കുവച്ചു. എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന വ്യക്തമായ സൂചനകൾ ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല. രാജാ രഘുവംശിയെ വടിവാൾ ഉപയോഗിച്ചാണ് കൊലപ്പെടുത്തിയെന്ന് പോലീസ് പറഞ്ഞു. കൊലപാതകമാണെന്നതിൽ സംശയമില്ല. ആയുധം കണ്ടെടുത്തു. അത് പുതിയതും കൊലപാതകത്തിനായി ഉപയോഗിച്ചതുമാണ്. കുറ്റവാളികൾക്കായി തിരച്ചിൽ തുടരുന്നു. ഇരയുടെ മൊബൈലും കണ്ടെത്തിയിരുന്നു. ഇക്കാര്യം പോലീസാണ് അറിയിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാൻ കാത്തിരിക്കുകയാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. മോഷണമോ പകയോ പ്രതികളും ഇരകളും തമ്മിലുള്ള വിദ്വേഷമോ അങ്ങനെ എന്താണ് മരണകാരണമെന്ന് അന്വേഷിച്ചു വരികയാണ്. ഒരു സാധ്യതയും ഞങ്ങൾക്ക് തള്ളിക്കളയാനാവില്ല എന്നും പോലീസ് വ്യക്തമാക്കി. മേഘാലയ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. കാണാതായ ഭാര്യയ്ക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. സോനത്തിനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. യുവതിയെ കണ്ടെത്താനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. യുവതിയെ കണ്ടെത്തുന്നതിനായി തിരച്ചിലുടൻ പുനരാരംഭിക്കും. യുവാവിന്റെ മൃതദേഹത്തിന് സമീപം ഒരു സ്ത്രീയുടെ വെള്ള ഷർട്ട്, മൊബൈലിന്റെ പൊട്ടിയ സ്ക്രീൻ എന്നിവ കണ്ടെടുത്തിട്ടുണ്ട്. യുവാവിന്റെ സ്മാർട്ട് വാച്ച് മൃതദേഹത്തിലുണ്ടായിരുന്നു. പക്ഷേ പേഴ്സ്, സ്വർണ്ണാഭരണങ്ങൾ, മൊബൈൽ ഫോണുകൾ എന്നിവ കാണാനില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി.